ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്ക് രസകരമായി തോന്നും. പക്ഷേ മുന്നേ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു ദിവസം വീ ഒരു ടീച്ചറുടെ മകനായിരുന്നു. അപ്പോൾ വീട്ടിൽ പണി നടന്ന സമയത്ത് കുഞ്ഞുങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ കളിക്കുകയായിരുന്നു. കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് വളരെ കുഞ്ഞുങ്ങൾ കളിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അവരാരും ശ്രദ്ധിക്കാൻ പോയില്ല. ഒരുപാട് നേരം കഴിഞ്ഞപ്പോൾ അതിൽ ഒരു കുഞ്ഞിനെ കാണാനില്ല. അപ്പോൾ എല്ലാവരും എല്ലായിടത്തും അന്വേഷിക്കാൻ തുടങ്ങി. പോലീസിൽ പരാതി കൊടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് മാറി. അതിനുശേഷം അവിടെ പണി നടന്നുകൊണ്ടിരുന്ന മേസ്തിരിമാർ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തെന്നോ, ആ അലമാരയ്ക്കകത്ത് വച്ച് പൂട്ടി ഒരു കുഞ്ഞിനെ. അപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല. എന്നിട്ട് ഈ കുഞ്ഞു മക്കളോടത്ത് ആ കുഞ്ഞെവിടെയെന്ന് ചോദിച്ചിട്ടും അവരൊന്നും പറഞ്ഞില്ല. പിന്നീട് അലമാര അടഞ്ഞു കിടക്കുന്നതും പണിക്കാർ ഭക്ഷണത്തിന് ശേഷം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവർ വീണ്ടും പണി നടത്താനായിട്ട് അലമാര തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ കുഞ്ഞ് അതിനകത്ത് വിളറി വെളുത്ത് മരണാസന്ന നിലയിലോട്ട് ആയിപ്പോയി. പിന്നെ അപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുണ്ടെങ്കിലും എല്ലാം ഇതുപോലെ കാണാതാകുമ്പോൾ അലമാരക്കകത്തോ മറ്റോ കയറിയിരിക്കുന്നതെന്ന് ഒരിക്കലും അശ്രദ്ധമായിട്ട് പിന്നെ വിട്ടുകളയരുത്. അവിടെയും കൂടെ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നോക്കേണ്ടതും ആവശ്യമുണ്ട്. ഇനി അടുത്ത സംഭവം, അത് ഞങ്ങളുടെ വീട്ടിൽ നടന്നത് തന്നെ. എൻ്റെ ആൻറ്റിമാരുടെ കുട്ടിക്കാലം. അന്ന് അവരെല്ലാവരും കൂടി ഒളിച്ചു കളിക്കുകയായിരുന്നു. ഒളിച്ചു കളിക്കുന്ന സമയത്ത് അവർക്ക് എട്ടോ ഒൻപതോ വയസ്സ് അങ്ങനെ വരത്തുള്ളൂ. അവർ ഒളിച്ചൊളിച്ച് pathayam ഇരിക്കുന്ന റൂമിൽ കയറി ഒളിച്ചു. അപ്പോൾ ആൻറ്റിമാർ എന്ത് ചെയ്തെന്നോ, ബാക്കി എല്ലാവരും വെളിയിൽ ഒളിച്ചു. ഒരു aunty ക്ക് തോന്നി പത്തായത്തിനകത്ത് കയറി ഒളിക്കാമെന്ന്. അപ്പോൾ വേറെ ഒരാൾ എന്ത് ചെയ്തു, പത്തായത്തിൻ്റെ വെയിറ്റ് ഉള്ള മൂടിയെടുത്ത് അതിനെ മണ്ടയ്ക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ അതടഞ്ഞു. എന്നിട്ട് അവരങ്ങ് പോവുകയും ചെയ്തു. ബാക്കിയുള്ളവർ ശ്രദ്ധയില്ലാതായി. അന്നൊക്കെ അന്നത്തെ കാലത്ത് എട്ടും ഒൻപതും പത്തും മക്കൾ കാണും. അപ്പോൾ ആരൊക്കെ എവിടെയാണെന്നൊക്കെ ഒന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ aunty ശ്വാസം മുട്ടി ഒന്ന് ഒന്ന് പിടഞ്ഞു. പിടഞ്ഞപ്പോൾ ഈ മൂടിയുടെ മേലയിൽ തല ചെന്നങ്ങ് ഒറ്റ ഇടിയിടിച്ചു. ഈ മൂടി എങ്ങനെ പൊങ്ങി മാറി, ശ്വാസം വായു അകത്തോട്ട് വന്നു തുടങ്ങി, നിലവിളിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ aunty രക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇന്നത്തെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുഞ്ഞാണ്, കുഞ്ഞുമാണ്. എപ്പോഴും ഞാനിപ്പോൾ ഫ്രിഡ്ജ് തുറന്നപ്പോഴത്തേക്ക് കുഞ്ഞു അതിനകത്ത് കയറി ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കത്തില്ല. പലപ്പോഴും നമ്മൾ അത്യാവശ്യത്തിൻ്റെ ഇടയിൽ അടച്ച് അങ്ങ് വയ്ക്കും. ഇതിന് മുന്നേ ലിയോ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരം കഴിഞ്ഞിട്ട് ആളിനെ കാളി കാണാനില്ലായിരുന്നു.
അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ ഒന്ന് ഫ്രിഡ്ജിനകത്തൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, ചില തുറന്ന് നോക്ക്, ചിലപ്പോൾ അതിനകത്തുണ്ടാവും. അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പം ആൾ അതിനകത്ത് ഇരിപ്പുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഒരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും, ആളിനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അതുപോലെയാണ് ഇപ്പം നമ്മൾ ഈ കഥാപാത്രം അതിനകത്ത് ഫ്രിഡ്ജിനകത്ത് കയറി ഇരിപ്പുണ്ട്. നമുക്കപ്പോൾ കുഞ്ഞുവിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. കുഞ്ഞു താഴെ ഇറങ്ങിങ്ങോട്ട്. കുഞ്ഞുവേ, ഇടാ കുഞ്ഞു, കുഞ്ഞു ഇങ്ങ് ഇറങ്ങ്. അവിടെ ഇരുന്ന് വടിയായി പോകും, ഇങ്ങ് ഇറങ്ങ്. ഇടാ ചെറുക്ക, ഇങ്ങോട്ട് ഇറങ്ങ്. തല്ല് വേണോടാ? ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, വേഗം ഇറങ്ങ്. ആൾ തണുപ്പായതുകൊണ്ട് കട്ടിലിനടിയിലാണ് കിടപ്പ് രണ്ട് മൂന്ന് ദിവസമായിട്ട്. മറ്റേ പൂച്ചയും അങ്ങനെ തന്നെയാണ്. കടുത്ത ചൂടായതുകൊണ്ട് കട്ടിലിനടിയിലാണ് കിടന്ന് ഉറങ്ങുന്നത്. ഭക്ഷണമൊന്നും കഴിക്കാൻ താല്പര്യമില്ല, ഉറക്കം തന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്കിതിൽ നിന്ന് തോന്നിയ ഗുണപാഠങ്ങളും മറ്റുമൊക്കെ കമൻസായിട്ട് ഒന്ന് രേഖപ്പെടുത്തണേ.